ഭഗവാനേ krishna.
അമ്മ എപ്പോഴും എന്തിനാ ഇങ്ങനെ എന്നെ വിളിക്കുന്നത്?
ഏ, നിന്നെയല്ല, ഭഗവാൻ കൃഷ്ണനെയാ വിളിച്ചത്.
ഇങ്ങനെ എപ്പോഴും വിളിച്ചോണ്ടിരുന്നാ ഭഗവാൻ ഒരു പണിയും ചെയ്യാൻ പറ്റില്ല. അമ്മയോട് കോപിക്കും.
ഇല്ലുണ്ണി, ഈ അമ്മയ്ക്ക് ഭഗവാൻ മാത്രമേ ഒരു തുണയുള്ളൂ.
ഭഗവാന് കുറച്ച് പൂ കൊണ്ടുവന്നാൽ എന്താ? ദിവസം പൂ തരുന്നത് ഞാനല്ലേ?
എന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഉണ്ണിക്കുട്ടനെ ഭഗവാൻ വിട്ടതാണെങ്കിലോ?
അയ്യേ, എന്നെ ആരും പറഞ്ഞു വിട്ടതൊന്നല്ല,
ആ ഉണ്ണി, അവിടെ നിൽക്കുന്നേ, അവിടെ നിൽക്കാൻ. ആ, അടുക്കളയിലേക്ക് എങ്ങും പോകണ്ട. ഇന്നലെ നീ ആ പാല് മുഴുവനും കുടിച്ചു തീർത്തതല്ലേ? ഒരു തുള്ളിയും ബാക്കി ഉണ്ടായിരുന്നില്ല.
പൂച്ച കുടിച്ചതായിരിക്കും അമ്മേ.
ആ, രണ്ടു കാലുള്ള പൂച്ച.
അമ്മേ, അമ്മയുടെ കൃഷ്ണൻ ആരായിരുന്നു? വെണ്ണയും പാലും കട്ടുകയെന്ന ആളല്ലേ?
ആ, അത് ഭഗവാൻ. ഭഗവാൻ അങ്ങനെയൊക്കെ ചെയ്യാം.
അതുപോലെയാണ് ഞാനും. കട്ടു തിന്നേനെ സ്വാദ് കൃഷ്ണൻ പഠിപ്പിച്ചതാ.
ഹായ്, അപ്പൊ ഭഗവാൻ ചെയ്ത എല്ലാ കാര്യവും നീയും ചെയ്യുവോ?
ഏ, എല്ലാം ചെയ്യാൻ പറ്റില്ല.
ഉം
ഉണ്ണിയെ കൊണ്ട് പറ്റുന്നത് ചെയ്യും.
നോക്കിക്കോ നോക്കിക്കോ, ഒരു ദിവസം ഞാൻ നിന്നെ ഈ തൂണി പിടിച്ച് കെട്ടിയിടും.
ഉണ്ണി കരയൊന്നുമില്ല, തൂണ ഇളക്കി എടുത്തത്.
ആ, കാണാമല്ലോ.
അയ്യോ,
ഉണ്ണി, നീ ഇതെങ്ങോട്ടാ പുറത്തേക്ക് ഓടണേ?
നേരമായി, ഇവിടെ നിന്നാ പറ്റില്ല.
എവിടെ പോകാനാ?
ഉച്ചപൂജയ്ക്ക് നേരമായി, ഗുരുവായൂരെത്തണ്ടേ?
ആഹാ, അപ്പൊ നീ ചെന്നില്ലെങ്കിൽ പൂജ നടക്കൂലേ?
ഈ അമ്മയ്ക്കൊന്നും അറിയില്ല, എപ്പോഴും കൃഷ്ണ കൃഷ്ണ എന്ന് വിളിക്കാറിയാം. ഞാനും കൃഷ്ണനാ, ഉണ്ണികൃഷ്ണൻ.
നിന്നെ ഒരു ദിവസം ഉണ്ണികൃഷ്ണനെ പോലെ ഒരുക്കാൻ കേട്ടോ.
ഞാൻ പോവാ അമ്മേ.
ആ, എന്റെ കൃഷ്ണ.
എന്നെയാണോ അമ്മേ?
നീ പോടാ, നിന്നെ അല്ല വിളിച്ചത്.
ഉം.
ഇന്ന് എങ്ങോട്ടാണാവോ സ്വാമികളുടെ യാത്ര?
ചെമ്മങ്ങാട്ടില്ലത്തേക്ക് ചെല്ലാമെന്നല്ലേ ഏറ്റിട്ടുള്ളത്?
അവിടുന്ന് കുറൂരില്ലത്തേക്കും ചെല്ലാമെന്ന് സമ്മതിച്ചിരുന്നു.
ചെമ്മങ്ങാട്ട് നമ്പൂതിരി ശുണ്ടിക്കാരനാ, പോരെങ്കി വേണ്ടപ്പെട്ട ആളും. കുറൂറേക്കുള്ള യാത്ര മറ്റൊരിക്കലാവാം.
എന്നാ അങ്ങനെ തന്നെ.
കൃത്യസമയത്ത് തന്നെ ചെമ്മങ്ങാട്ടെത്തണം. വേണ്ട ഏർപ്പാടായിക്കോളൂ.
ഓ, അങ്ങനെ ആട്ടെ.
krishna krishna. എനിക്ക് തീരെ വയ്യല്ലോ. സ്വാമിയാരെ ക്ഷണിക്കുകയും ചെയ്തു. എന്റെ കൃഷ്ണ.
അമ്മ എന്നെ വിളിച്ചോ?
ഏ, നീ പോടാ ഉണ്ണി, നിന്നെ അല്ല വിളിച്ചത്. ഓ
ഇന്ന് ഞാൻ പോണു.
ഉണ്ണി, നിന്നെ ആവശ്യമുണ്ട്. വില്വമംഗലം സ്വാമിയാര് പൂജയ്ക്ക് വരുന്നതല്ലേ? ഓ, ഞാനൊന്നും ഒരുക്കിയിട്ടില്ല.
വരുമോ?
വരാതിരിക്കില്ല. അദ്ദേഹം വാക്ക് തെറ്റിക്കുന്ന ആളൊന്നുമല്ല.
എന്നാ ഞാൻ പൂ പൊടിച്ചോണ്ട് വരാം. അമ്മ പോയി കുളിച്ചിട്ട് വാ.
നീ അങ്ങ് ഓടിപ്പോയി കളയരുതേ.
അയ്യോ, ഞാൻ പോകയോ? പായസമൊക്കെ തിന്നണ്ടേ? അമ്മ കുളിച്ചിട്ട് വാ.
എന്റെ കൃഷ്ണ, എല്ലാം ഭംഗിയായി നടത്താനുള്ള കഴിവ് തരണേ. കൃഷ്ണ, കഷ്ടമായി. ഞാൻ ആശിച്ചതെല്ലാം വെറുതെ ആയല്ലോ. ഏ ഉണ്ണി, നീ ഇതെല്ലാം ഒരുക്കി വെച്ചു അല്ലേ? കഷ്ടമായി.
എന്തമ്മേ?
സ്വാമിയാരിന്ന് ചെമ്മങ്ങാട്ടെ കാണത്ര പോകുന്നത്.
സ്വാമി വന്നില്ലെങ്കിൽ വേണ്ട, അമ്മയ്ക്ക് പൂജിക്കരുതോ?
അദ്ദേഹം വലിയ ആളാ. അദ്ദേഹം പൂജിക്കുന്നത് പോലെ ആകുമോ അമ്മ പൂജിച്ചാൽ?
വാക്ക് വലിക്കാത്ത ആളാ വലിയ ആള്.
അയ്യോ അരുത് കുഞ്ഞേ, അങ്ങനെയൊന്നും പറയരുത്. ഉണ്ണി, നീ ഇതെങ്ങോട്ടാ ഓടുന്നത്? ഏ,
നമുക്കിതെല്ലാം കഴിക്കാം അമ്മേ, എനിക്ക് കൊതിയാവുന്നു.
ഉം അത് വേണ്ട ഉണ്ണി, ഒരു പക്ഷെ അദ്ദേഹം വന്നാലോ?
അയ്യോ, ആ സ്വാമി എങ്ങും വരില്ല അമ്മേ.
അമ്മയുടെ ഉണ്ണിക്കുട്ടനല്ലേ, ഒന്ന് ക്ഷമിക്ക്.
ഷോ, എന്തോരം നേരമായി അമ്മേ.
നീ ഇങ്ങോട്ട് വാ.
വേണ്ട, ഞാൻ ഇതൊക്കെ നോക്കി ഇവിടെ ഇരിക്കാം.
ആ, അത് ഏതായാലും വേണ്ട. നീ കൊതിയനാ, ഞാൻ കാണാതെ നീ ഇതെല്ലാം തിന്നു തീർക്കും. വാ. ഉം.
എന്താ അമാന്തം? പുറപ്പെടാനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായില്ലേ?
എല്ലാം തയ്യാറായി സ്വാമി.
ശംഖുനാഥം കേൾക്കുന്നില്ലല്ലോ.
ശംഖ് ശംഖ് ശംഖിൽ നിന്ന് ശബ്ദം വരുന്നില്ല സ്വാമി.
എന്ത്? ശംഖിൽ നിന്നും നാദം വരുന്നില്ലെന്നോ?
വില്വമംഗളം, അങ്ങ് പരമഭക്തൻ തന്നെ. എന്നിരുന്നാലും അചഞ്ചലമായ ഭക്തിയോടെ എന്നെ ഭജിക്കുന്ന കുറൂരമ്മയെ അങ്ങ് ധിക്കരിച്ചു. ആ അമ്മയുടെ ദുഃഖം എനിക്ക് സഹിക്കാനാവുന്നതല്ല.
കുറൂരിലത്തേക്ക് തന്നെ പുറപ്പെടാം.
ഓ
കൃഷ്ണ. ഉം ചിരിക്കണ്ട ചിരിക്കണ്ട. ആ, അവിടെ നിന്നാ മതി. നീ എന്നെ കളിയാക്കാണല്ലേ?
അതല്ല അമ്മേ, പണ്ട് യശോദ ഉണ്ണിക്കണ്ണനെ കെട്ടിയിട്ടതുപോലെ എന്നെയും കെട്ടിട്ടത് ഓർത്ത് ചിരിച്ചതാ.
ഇല്ലെങ്കില് പൂജിക്കാൻ വെച്ചിരിക്കുന്നത് മുഴുവൻ നീ തിന്ന് തീർക്കും. പിന്നെങ്ങനെയാ?
കുട്ടികളെ നിന്നാല് ദൈവം തിന്നുന്ന പോലെയാ അല്ലമ്മേ?
ഉം നീ അത്രയ്ക്ക് കൊച്ചുകുട്ടിയൊന്നുമല്ല, കൊതിയൻ.
ആ അമ്മേ അമ്മേ, സ്വാമിയാർ വരുന്നെന്ന് തോന്നുന്നു.
ഏ, ആ ശരിയാ. ആ, ഞാനിപ്പൊ നിന്നെ അഴിച്ചു വിടാം കേട്ടോ.
ആ എടാ എടാ എടാ, നീ ഇത് എങ്ങോട്ടാ? ഏ
ഓ, ഈ അമ്മയ്ക്ക് എന്നെ ഒട്ടും വിശ്വാസമില്ല.
അമ്മേ, സ്വാമികൾ വരുന്നുണ്ട്.
ആ
നാം അല്പം വൈകിപ്പോയി.
സ്വാമികൾ ഇല്ലത്തേക്ക് എഴുന്നള്ളിയത് തന്നെ വലിയ കാര്യം.
പൂജയ്ക്കെല്ലാം ഒരുക്കിയിട്ടില്ലേ?
എല്ലാം ഒരുക്കിയിട്ടുണ്ട് തിരുമേനി. വന്നാലും വന്നാലും.
ഭഗവാനെ, krishna, അടിയനിത് അറിഞ്ഞിരുന്നില്ല.
ഏ അയ്യോ, എന്താ ഇത്? തിരുമേനി എന്തായി കാണിച്ചത്?
അമ്മേ, അടിയനോട് ക്ഷമിക്കണം. ഭഗവാൻ തന്നെ ഇവിടുത്തെ ദാസനായിരിക്കുമ്പോ ഈ കാലടികളെ ആയിരുന്നു അടിയൻ ആദ്യം നമസ്കരിക്കേണ്ടിയിരുന്നത്.
ഏ ഉണ്ണി, അയ്യോ, എന്റെ കണ്ണ, എന്നെ എന്തിനിങ്ങനെ പരീക്ഷിക്കണം?
ഈ ഉള്ളവളുടെ അറിവില്ലായ്മ കൊണ്ട് ചെയ്ത തെറ്റുകളെല്ലാം പുറത്ത് എന്നെ അനുഗ്രഹിക്കണം, എന്നെ അനുഗ്രഹിക്കണം.